രഘുചന്ദ്രൻ നായരിലേക്ക് എത്തുകയാണ്. ശ്രീ രഘുചന്ദ്രൻ നായർ, നമുക്കറിയാം ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ചുവടുവയ്പ് കൂടിയാകും ഈ ഇടക്കാല ബജറ്റ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ലോകോത്തര നിലവാരത്തിലുള്ള ടൂറിസം വികസനത്തിന് സംസ്ഥാനങ്ങൾക്ക് പ്രാധാന്യം നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ടൂറിസം രംഗത്ത് സ്വകാര്യ മേഖലയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സജീവമാകും ടൂറിസം മേഖല ഈ ഇടക്കാല ബജറ്റോടുകൂടി?
എന്ന് പറയുന്നത് ടൂറിസം മേഖലയാണ്. അപ്പോൾ ഈ ടൂറിസം മേഖല നമ്മൾ എപ്പോഴും അതിൽ അവർ പറയുന്ന ഐക്കോണിക് ആയിട്ടുള്ള ലൊക്കേഷൻസിന് ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് അവരെ എൻകറേജ് ചെയ്തിട്ട് they are going to അതിനുള്ള ബ്രാൻഡിങ് സപ്പോർട്ടും മാർക്കറ്റിംഗ് സപ്പോർട്ടും സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും. ഐക്കോണിക് എന്ന് പറയുമ്പോൾ നമ്മൾ കോവളം ഒരു ഐക്കോണിക് പ്ലേസാണ്. അപ്പോൾ അതൊരു ഐക്കോണിക്സ്, അതേപോലെ പല ഐക്കോണിക് ലൊക്കേഷൻസ് കേരളത്തിലുണ്ട്. അപ്പോൾ ആ ഫ്രെയിം വർക്കിൻ്റെ അകത്ത് നിന്നിട്ട് ആ ക്വാളിറ്റി ഓഫ് സർവീസസും ഫെസിലിറ്റിയും നമ്മൾ അതുപോലെ ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം വന്നിട്ട്, അപ്പോൾ ലോങ് ടേം ഇൻട്രസ്റ്റ് അതിനുവേണ്ടി അവർ state equal fund from the state government and central government വഴി അവർ ഈക്വലായിട്ട് ഫണ്ട് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്കൊന്ന് ബഡ്ജറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലക്ഷദ്വീപിന് നല്ലൊരു ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിന്ന് മാൽദ്വീപ്സായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ലക്ഷദ്വീപിന് ഇപ്പം പ്രൈം മിനിസ്റ്റർ അവിടെ ലക്ഷദ്വീപ് വിസിറ്റ് ചെയ്ത ശേഷം ലക്ഷദ്വീപ് ഒരു ഹൈലി പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു ടൂറിസം പൊട്ടൻഷ്യലുള്ള ഒരു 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 ഐലൻഡാണെന്നുള്ള ആണ് അതിൻ്റെ ഇത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് ലക്ഷദ്വീപിന് തന്നെ പറഞ്ഞിട്ട് തന്നെ പറയുന്നുണ്ട്, ലക്ഷദ്വീപിൽ എല്ലാ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ടും ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ടും കൊടുക്കാമെന്നുള്ളതാണ്. അപ്പം അതും ആക്ച്വലി വൺ വേ നമ്മൾ നോക്കിയാൽ നമ്മുടെ നമ്മുടെ സ്റ്റേറ്റും ലക്ഷദ്വീപും കൂടെ ചേർന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആൾക്കാരെ കേരളത്തിൽ ആകർഷിക്കാൻ പറ്റും. Because നമുക്ക് ഐക്കോണിക് സ്ട്രക്ചർ, ഇത് അവർ പറയാനുള്ള കാരണം വെച്ചാൽ പല സ്ഥലത്തും ടൂറിസ്റ്റ് സെൻറ്റേഴ്സ് ഉണ്ട്, അതിനുള്ള മാ ഫെസിലിറ്റീസും അതിൻ്റെതായിട്ടുള്ള what call ഫെസിലിറ്റീസും അതിൻ്റെ സർവീസസും ഒരിക്കലും മാച്ച് ചെയ്യാറില്ല. അപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് they must match and give the international ഫെസിലിറ്റീസും international ലെവലിലുള്ള സർവീസസും കൊടുക്കുമ്പം ഐക്കോണിക് ഏരിയാസിനൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ, നല്ല രീതിയിൽ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ആകർഷിച്ച് നമ്മൾ കൊണ്ട് ഇപ്പോൾ ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് നന്നായി കേരളത്തിൽ കൂടിയിട്ടുണ്ട്. ഇത് ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് കൂടാതെ തന്നെ ഡൊമസ്റ്റിക് ടൂറിസ്റ്റിനെയും കൂടെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സ്റ്റേറ്റും ഒരു ടൂറിസ്റ്റ് പൊട്ടൻഷ്യലുള്ള പ്ലേസസ് ആക്കി മാറ്റുവാനുള്ളതാണ് ഈ ടൂറിസം ഈ ബഡ്ജറ്റ് നമ്മൾ കാണുന്നതിൻ്റെ ഏറ്റവും വലിയതായിട്ടുള്ള ഒരു കാര്യം ആണ് ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ബഡ്ജറ്റിനകത്ത് എല്ലാ രീതിയിലും നമുക്കിപ്പം ഇത് ഈ ടൂറിസ്റ്റ് വരാനായിട്ട് നമ്പർ ഓഫ് എയർപോർട്ട്സ് വരെ നമുക്ക് കൂടി. ഒരു കാലത്ത് അഞ്ച് എയർപോർട്ടുള്ള രാജ്യമായിരുന്നു ഭാരതം. ഇന്ന് അഞ്ച് എയർപോർട്ടിന് മാറി നൂറ്റി നാൽപ്പത്തൊമ്പത് എയർപോർട്ടായി. നമ്മൾ imagine the number of airports. നമുക്ക് തിരുവനന്തപുരം എയർപോർട്ട് പോലും നമ്മൾ പ്രൈവറ്റൈസ് ചെയ്യുന്ന മുമ്പ് മുപ്പത് ഫ്ലൈറ്റ് ഉണ്ടായിരുന്ന എയർപോർട്ട് ഇന്ന് ഏകദേശം നൂറ് ഫ്ലൈറ്റ് തേക്കായി. ഡെയിലിയാണ് ഞാൻ പറഞ്ഞത്, ഡെയിലി ഉള്ള ഫ്ലൈറ്റ് നൂറെണ്ണം ആവാറായി. അപ്പോൾ അത്രയും ഫ്ലൈറ്റ് വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആൾക്കാർ ട്രാവൽ ചെയ്യുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്ന ഒരു കാര്യം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുക, it's carrying five hundred and seventeen new routes ആണ്. One point three million one point three crores of പാസഞ്ചേഴ്സിനാണ് അത് ട്രാവൽ ചെയ്ത് കൊണ്ടുപോകുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമ്മൾ India is become a very major ആയിട്ടുള്ള ഏവിയേഷൻ കൺട്രിയാണ്. നമ്മൾ ആയിരം എയർക്രാഫ്റ്റാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ആയാലും ശരി, എയർ ഇന്ത്യ ആയാലും ശരി, ബാക്കിയുള്ള എയർലൈൻസ് എല്ലാം കൂടെ നോക്കും, ആയിരം എയർക്രാഫ്റ്റാണ് ഒരു രാജ്യം ഓർഡർ ചെയ്തിരിക്കുന്നത്. ആ ഓർഡർ എന്ന് പറയുന്നത് ബിഗ് ബുക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അമേരിക്കയും ഈ ഫ്രാൻസും എല്ലാവരും നമ്മുടെ അടുത്ത് വരുന്നത്, because we have got a big order book. അപ്പോൾ ആയിരം എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്യുന്ന പറയുമ്പോൾ അത്രയും പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ടൂറിസത്തിലായിരിക്കും പൊട്ടൻഷ്യൽ. ട്രാവലേഴ്സ് വരുന്നു, ടൂറിസം വലുതായിട്ട് നന്നായി വളരാൻ പോകുന്നു. ആൻഡ് ഇത് ഈ എയർക്രാഫ്റ്റ്സ് എല്ലാം നന്നായി ഇക്കണോമിക്കലി വയബിൾ ആയതുകൊണ്ടാണല്ലോ ആയിരം എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്യുന്നത്. സോ ഇതൊക്കെ അതിൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ഫോക്കസ് നമ്മൾ കാണുമ്പോൾ അറിയാം, എയർക്രാഫ്റ്റ് ഒരു ദിവസം കൊണ്ടൊന്നും ആയിരം എയർക്രാഫ്റ്റ് ഇവിടെ വരാൻ പോകുന്നില്ല. എവറി ഇയർ നമുക്ക് എയർക്രാഫ്റ്റിന് ഇത് വന്നിട്ട് അടുത്ത three five to six years ആയിട്ട് എയർക്രാഫ്റ്റ്സ് എല്ലാം വന്ന് തുടങ്ങുമ്പം ലൊക്കേഷൻസ് കവർ, എയർപോർട്ട്സിൻ്റെ എണ്ണം കൂടുന്നു, ട്രാവലേഴ്സ് കൂടുന്നു, ലൊക്കേഷൻസ് കണക്ടിവിറ്റി ബെറ്റർ ആവുന്നു. അപ്പോൾ എല്ലാ രീതിയിലും നോക്കുമ്പം ടൂറിസം ആയിരിക്കും one of the major growth സെൻറ്ററായിട്ട് മാറുന്നത്. ഇതിനകത്ത് ഞാൻ കാണുന്ന ഒരു ബഡ്ജറ്റിൽ കാണുന്ന ഏറ്റവും വലിയ കാര്യം.
അതെ.